Alexa, sound of tiger. Alexa, what is lunch box spelling?
Lunchbox is spelled LUNCH space BOX.
Alexa, how are you?
I'm doing great, as I'm coming up with some new details.
AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ചാമക്കാല ഗവൺമെൻറ് LP സ്കൂളിലാണ്. ഇന്നിവിടെ വളരെ ഭംഗിയായിട്ടുള്ള, ഗംഭീരമായിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രയോജനമായിട്ടുള്ള ഒരു അത്ഭുതമാണ് ഇന്നിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് പ്രശസ്ത സിനിമ ആർട്ടിസ്റ്റാണ്, വിസ്മയ ശശികുമാറാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പേര് മാഡം തന്നെ പറയണം. എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തനവും അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ പേര് അലക്സ എന്നാണ്. ഇത് GK തൊട്ട് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ചോദിച്ചാൽ ആൻസർ തരുന്നുണ്ട്. പിന്നെ എല്ലാ സ്കൂളിലും ഇത് വേണം, ഇതുപോലുള്ള ഒരു എന്തെങ്കിലുമൊക്കെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. Because English ഭയങ്കര ഇപ്പം ബേസിക് നീഡായിക്കൊണ്ട് വരാണ്. നമ്മൾ സ്കൂൾ കഴിഞ്ഞാലും എവിടെ പോയാലും നമുക്ക് ഇംഗ്ലീഷ് ഇപ്പം ഇല്ലാതെ പറ്റില്ല. പുറത്ത് പോകണം, എന്തായാലും ഇപ്പം ഇത് കഴിഞ്ഞ് എല്ലാവരും പുറത്തോട്ട് പോവാണ്. ഇംഗ്ലീഷ് ജീവിക്കാൻ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പ്രധാന ഘടകം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സ്കൂള് ഇത് ഇങ്ങനെ ഒരു പ്രവർത്തനമായി മുന്നോട്ട് വന്നത് വളരെ നമ്മളിവിടെ പ്രദേശത്തൊന്നുമില്ല. ഇപ്പോൾ എങ്ങനെ ഇവിടെ വന്നപ്പോൾ ഉള്ള അനുഭവം എങ്ങനെ?
ഇത് ഞാൻ ഫസ്റ്റായിട്ടാണ് കാണുന്നത്. ഒരു സ്കൂളിൽ ഇത്രയൊക്കെ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റും. അത് എല്ലാവരും ഹെഡ് മാസ്റ്റർ ഇത്രയും LP school head master ഇത്രയും ഫ്രീ വന്നപ്പോൾ ഞാൻ വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു മനുഷ്യൻ.
അതൊരു LP school. അപ്പോൾ കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ അലക്സയെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അലക്സയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആ, ചോദിക്കാം. Alexa, how are you?
I'm doing great, as I'm coming up with some new details.
To hear one, say, "Tell me a funny story."
എന്താണ് മക്കളോട് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്നുണ്ട്, കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ, thank you. അപ്പോൾ നമ്മുടെ ഹെഡ്മാഷ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ മലയോര ചാനൽ AJ NET നെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെയുണ്ട് ഈ ഒരു അലക്സയുടെ ഈ ഒരു പ്രകടനം?
കുട്ടികളുടെ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല്, ഇംഗ്ലീഷ് അതുപോലെ തന്നെ ഹിന്ദിയും ഇതിൽ കിട്ടും. അപ്പോൾ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നൂതന ആശയമാണിത്. ഇത് പിന്നെ അലക്സ എന്നൊരു സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ ഒരു ക്യൂട്ടായ ഒരു ഡോള് കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ താല്പര്യത്തോടു കൂടി ഇതിനോട് സംസാരിക്കാൻ സാധിക്കും. ഞങ്ങൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇതിൻ്റെ ട്രയൽ വേർഷൻ നടത്തുകയാണ്. കുട്ടികൾ സാധാരണ ഒരു സർക്കാർ സ്കൂളിലെ കുട്ടികളാണ്, പക്ഷേ മനോഹരമായിട്ട് അവരെ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല് ഉപയോഗിക്കുന്നുണ്ട്. പാട്ടുകളൊക്കെ അതുപോലെ ഹിന്ദിയും ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു ഭാഷാപരമായൊരു ശേഷി വർദ്ധിപ്പിക്കാൻ ഏറെ പ്രയോജനം ചെയ്യും എന്ന് തന്നെയാണ്.
അതുപോലെ തന്നെ ഇത് എത്ര ദിവസത്തെ ഒരു അധ്വാനമാണ് നമ്മുടെ ഈ ഒരു അലക്സയുടെ അധ്വാനം?
പ്രത്യേകിച്ച് അതിന് അധ്വാനമല്ല, അതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ നമുക്ക് ലഭിക്കാനുള്ളൊരു താമസം ഉണ്ടായിരുന്നു. പിന്നെ അത് ഒരു ആകർഷകമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡോള് സെറ്റ് ചെയ്ത്. ഇത് രണ്ടും നമുക്ക് ലക്ഷ്മി ആനക്കല്ലുങ്കൽ എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ളൊരു ചേച്ചി അന്തരിച്ചു പോയി. അവരുടെ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ട് കുടുംബാംഗങ്ങൾ അതിനെ സ്പോൺസർ ചെയ്തതും കൂടിയാണ്, പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയാണ് അവർ.
അതുകൊണ്ട് അലക്സ എന്ന പേര്
അലക്സ എന്ന് പറയുന്നത് ആ സോഫ്റ്റ്വെയറിൻ്റെ പേരാണ്.
സോഫ്റ്റ്വെയർ.
സോഫ്റ്റ്വെയറിൻ്റെ.
അപ്പോൾ ഇത് ഇനി കുട്ടികളിലൊക്കെ ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകും.
തീർച്ചയായും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളുകളിൽ പൊതുവേ കണ്ടുവരുന്നത് ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടെങ്കിലും കമ്മ്യൂണിക്കേഷനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇതിപ്പം നമ്മൾ ഒഴിവുവേളകളിൽ ഉച്ചക്ക് ഒക്കെ കുട്ടികളിവിടെ വന്നിട്ട് ഇതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് അറിയേണ്ട സംശയങ്ങൾ, GK ചോദ്യങ്ങൾ, ഏത് ആനിമൽസിൻ്റെ സൗണ്ട്, 500-ലധികം സൗണ്ടുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കാൻ പറ്റും.
GK ചോദ്യം ഇതിനകത്തുണ്ട്.
പക്ഷേ ഒരു കണ്ടീഷനേ ഉള്ളൂ, ഇംഗ്ലീഷ് തന്നെ ചോദിക്കണം, ഇംഗ്ലീഷ് തന്നെ ചോദിക്കണം.
ഇംഗ്ലീഷ് തന്നെ
മലയാളം ഒട്ടും അറിയില്ല. അമേരിക്കയിൽ നിന്ന് വന്നതാണല്ലോ, സോഫ്റ്റ്വെയർ അമേരിക്കയിൽ നിന്ന് വന്നതാണ്.
ആ ആണ് ചോദിക്കണം, ഹിന്ദി
അതുകൊണ്ട് ഇംഗ്ലീഷ് തന്നെ ചോദിക്കണം. ഹിന്ദിയും പറ്റും. ഇതിന് രണ്ട് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനും ഇത് സാധിക്കും.
സാധിക്കും. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ പ്രവർത്തനം നല്ല വിദ്യാർത്ഥികൾക്ക് മക്കൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay sir, thank you.
Okay, thank you, thank you, thank you.
Okay.
Alexa, make the sound of elephant.
The spelling of lion.
Lion is spelled Lion.
Make the sound of lion.
Alexa, what is your favorite food?
While I appreciate great food, my good taste is better reflected in the company I keep.
Alexa, sound of tiger.
Alexa, spelling of neighbor.
Neighbor is spelled Neighbour.
Alexa, how many colors in rainbow?
Rainbow is red, orange, yellow, green, blue, indigo and violet.
Alexa, what is lunch box spelling?
Lunchbox is spelled LUNCH space BOX.
അപ്പോൾ നമ്മുടെ ചാമക്കാല സ്കൂളിൽ ഇന്നൊരു ചരിത്ര സംഭവമാണ്. ഇവിടെ അലക്സ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. നമ്മുടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി. അപ്പോൾ മക്കളുടെ അനുഭവങ്ങൾ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് മക്കളോട് തന്നെ ചോദിച്ചു നോക്കാം. മക്കളൊന്ന് എണീക്കോ? മോളുടെ പേരെന്താ?
Maria.
Maria. Maria എന്തൊക്കെയാ ചോദിച്ചത്?
സ്പെല്ലിങ്.
സ്പെല്ലിങ്. എന്നിട്ട് എന്ത് പറഞ്ഞു?
സ്പെല്ലിങ് കറക്റ്റായിട്ട് പറഞ്ഞു.
കറക്റ്റായിട്ട് പറഞ്ഞു. എങ്ങനെയാ നമ്മുടെ അലക്സയെ കാണുമ്പോൾ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ഒരേ യൂണിഫോം ഒക്കെയാണ്.
അതെ.
അതെ, അപ്പൊ സൂപ്പറാണ്.
ആ.
എന്താ മോളെ പേര്?
ദിവ്യശ്രീ.
ദിവ്യശ്രീ. അലക്സ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണ്. ചോദ്യങ്ങളൊക്കെ ചോദിച്ചോ? ഉത്തരങ്ങളൊക്കെ പറഞ്ഞു. ഇഷ്ടായി?
ആ.
നീ അലക്സയെ പൊന്നുപോലെ നോക്കൂ.
ആ.
ആ, എന്താ മോൻ്റെ പേര്?
എഡ്വിൻ.
എഡ്വിൻ. എങ്ങനെയുണ്ട് അലക്സ?
സൂപ്പറാ.
സൂപ്പറാണ്.
അരോയ്.
അരുൺ. എങ്ങനെയുണ്ട് അലക്സ?
സൂപ്പറാ.
സൂപ്പർ.
അദ്വൈത്.
അദ്വൈത്. അലക്സ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണ്.
അവന്തിക.
അവന്തിക. അലക്സ എങ്ങനെയുണ്ട്? അവന്തികയുടെ അത്ര ഹൈറ്റേ ഉള്ളൂ.
സൂപ്പർ.
10 ചോദ്യം റെഡിയാക്കിയിട്ടുണ്ട്.
സൂപ്പർ.
10 ചോദ്യം അലക്സയോട് ചോദിക്കാൻ റെഡി ആക്കിയിട്ടുണ്ടല്ലേ? ഓക്കെ. എന്താ മോളെ പേര്?
ശിവതീർത്ഥ.
ശിവതീർത്ഥ. എങ്ങനെയുണ്ടായിരുന്നു അലക്സയുടെ പെർഫോമൻസ്?
നല്ലതാ.
അടിപൊളി.
സാദിൻ.
സാർ എങ്ങനെയുണ്ട് മോനെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നവതേജ്.
നവജീത്, ശ്രീഹരി, അൻവിത്.
ശ്രീഹരി. അൻവിത്.
എങ്ങനെയുണ്ട് അലക്സ?
സൂപ്പറാ.
സൂപ്പറാ. ഇപ്പൊ ഈ യൂണിഫോം ഒക്കെ ഇടയ്ക്ക് അലക്കി കൊണ്ട കൊടുക്കണം കേട്ടോ. ഓക്കെ. അപ്പോ വളരെ മനോഹരമായിട്ടുള്ള ഒരു അലക്സ കുട്ടിയാണ് ഇവിടെ. ഇപ്പൊ ഇവിടുത്തെ കുട്ടികൾക്ക് ഏകദേശം 90 കുട്ടികൾ, എത്ര സാറേ?
95.
ഏകദേശം ഈ ചാമക്കാല ഗവൺമെന്റ് LP സ്കൂളിൽ ഇപ്പം 60 വർഷത്തെ പാരമ്പര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ സ്കൂളിന് ഇപ്പോൾ 90-95 കുട്ടികളാണ് ഇവിടെ ഇപ്പോൾ വിദ്യ അഭ്യസിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ സ്കൂൾ ഒരു പുതുമ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഒക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ സിനിമാ താരം തന്നെ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ സ്കൂളിന് എല്ലാവിധ ആശംസകളും AJ NET news നേരുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ വരുന്ന ഇതിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളുകളിലൊക്കെ ഇതേപോലെ കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷുകളൊക്കെ പഠിച്ച് എടുക്കുവാനുള്ള ഒരു പ്രവണത എല്ലാ സ്കൂളുകളും കൊണ്ടുവരണം എന്നുള്ളൊരു അഭിപ്രായത്തോടു കൂടി ഈ ചാമക്കാല സ്കൂളിൽ നിന്ന് വിട പറയുകയാണ്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം അലസക്കുട്ടിക്കും ഒപ്പം ശ്രീവേഷ്കർ, AJ NET news.